ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു ചർച്ച നടന്നു. ആ ചർച്ചയ്ക്ക് അവർ കൊടുത്ത ഹെഡിങ് ഇങ്ങനെയായിരുന്നു: ഏത് നൂറ്റാണ്ടിലേക്ക്? അതിന്റെ കാരണം കഴിഞ്ഞ ദിവസം കാന്തപുരം AP Abubakar ഉസ്താദ് നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചർച്ചയുടെ പ്രധാന കേന്ദ്രവും കാന്തപുരം AP Abubakar ഉസ്താദ് ആയിരുന്നു. എന്തായിരുന്നു കാന്തപുരം AP Abubakar ഉസ്താദ് നടത്തിയ പ്രസ്താവന എന്ന് ഇതിനോടകം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മുസ്ലിങ്ങളായ അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇടകലർന്നുകൊണ്ടുള്ള ഒരു പരിപാടിയും നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല. അതൊന്നും മതം അനുവദിക്കുന്നതല്ല. അതിന് ആരോഗ്യത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണെങ്കിലും വ്യായാമത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണെങ്കിലും മറ്റെന്ത് പുരോഗമനത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, അതൊക്കെ ദീനിനെതിരാണ്. അതിനെതിരെ കൃത്യമായ നിലപാടുകൾ എല്ലാ കാലത്തും ഇവിടുത്തെ സമസ്തയും പണ്ഡിത സമൂഹവും സ്വീകരിച്ചിട്ടുണ്ട്. അതിലൊന്നും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്ന് ഇന്നും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ വിഷയം വിവാദമാക്കിക്കൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ചില മുസ്ലിം സംഘടനകളും ചില മുസ്ലിം സംഘടനാ നേതാക്കളുമാണ് ആ രീതിയിൽ മുമ്പോട്ട് വന്നിരിക്കുന്നത്. പക്ഷെ അവർ മനസ്സിലാക്കാതെ പോയൊരു കാര്യം, കാന്തപുരം AP Abubakar ഉസ്താദ് പറഞ്ഞ ഈ കാര്യവുമായി ഒരു തരത്തിലും അവർക്കൊരു ബന്ധവുമില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യങ്ങളും അവരെയോ അവരുടെ സംഘടനകളെയോ ബാധിക്കുന്നതേ അല്ല. കാന്തപുരം തന്റെ പ്രസ്താവന നടത്തിയത് കേരളത്തിലെ മുസ്ലിങ്ങളിലെ അറിയപ്പെടുന്ന സുന്നി വിഭാഗത്തിനോടാണ്. അപ്പോൾ നിങ്ങളിൽ പലർക്കും സംശയം തോന്നിയേക്കാം, അതെന്താണ്, അവർ മുസ്ലിങ്ങളല്ലേ, നമ്മളെല്ലാം മുസ്ലിങ്ങളല്ലേ, എന്തിനാണ് മുസ്ലിങ്ങൾക്കിടയിൽ സുന്നികളെന്നും മുജാഹിദെന്നും ജമാഅത്തെ ഇസ്ലാമികളെന്നൊക്കെ പറഞ്ഞൊരു വേർതിരിവിന്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ സ്വാഭാവികമായും ചോദിച്ചേക്കാം. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. സ്കൂളിലേക്ക് പഠിക്കാനായി വരുന്ന എല്ലാ വിദ്യാർത്ഥികളെയും നമ്മൾ കുട്ടികളായിട്ടാണ് കാണുക, കുട്ടികളെന്നാണ് വിളിക്കുക. എന്നാൽ നന്നായി പഠിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ ടീച്ചർമാർക്കും അധ്യാപകർക്കും ഒരു പ്രത്യേക കരുതലുണ്ടാവും, ഒരു പ്രത്യേക കാഴ്ചപ്പാടുണ്ടാവും. ഉഴപ്പന്മാരായ മടിയന്മാരായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിച്ചോ എന്നൊരു നിലപാടാണ് അധ്യാപകർക്കുണ്ടാവുക. ഇതുപോലെ മുസ്ലിം സമുദായത്തിൽ സുന്നികളുടെ കാര്യത്തിൽ കാന്തപുരം AP Abubakar ഉസ്താദിന് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അവരുടെ ജീവിത രീതികളിൽ, അവരുടെ സംസ്കാരങ്ങളിൽ, അവരുടെ പാരമ്പര്യങ്ങളിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ ഉണ്ടാവാതെ നോക്കുക എന്നുള്ളത്, അവരുടെ ദീനീപരമായ ആത്മീയപരമായ ജീവിതം പൊളിയാതെ നോക്കുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, സമസ്തയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇടപെടേണ്ട കാര്യമാണ്. ഏഷ്യാനെറ്റിലെ ചർച്ചയിൽ അവതാരകനായ സുരേഷ് ചോദിച്ചത്, ഇത്തരം നിയമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കാലത്ത് നമ്മൾ മുമ്പോട്ട് വന്നാൽ ഇതൊക്കെ ആളുകൾ വിശ്വസിക്കുമോ, ആളുകൾ ഉൾക്കൊള്ളുമോ, ഒരു പുരോഗമന സമൂഹത്തിന് ഇതൊക്കെ ചേർന്നതാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ വലിയൊരു വിഷയം ചർച്ചയായിരുന്നു. കേരളത്തിലെ ചില ഹൈന്ദവ ക്ഷേത്രങ്ങളിലേക്ക് പുരുഷന്മാർക്ക് പ്രവേശിക്കണമെങ്കിൽ അവരുടെ മേൽമുണ്ട് അഥവാ അവരുടെ ഷർട്ട് അഴിച്ചു മാറ്റണം. ഇതൊരു പ്രാകൃത നിയമമാണെന്നും ഇക്കാലത്തും ഇത്തരം പഴഞ്ചൻ പ്രാകൃത നിയമങ്ങൾ പിന്തുടരാൻ കഴിയില്ല, അതൊക്കെ മാറ്റി എഴുതണമെന്ന് സന്യാസി വര്യന്മാർ തന്നെ പരസ്യമായി ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ വലിയ ചർച്ച നടന്ന സമയത്ത് ഏത് നൂറ്റാണ്ടിലേക്ക് എന്ന് ചോദിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് എന്തുകൊണ്ടാണ് ഒരു ചർച്ച സംഘടിപ്പിക്കാഞ്ഞത്? മുസ്ലിങ്ങളെ പുരോഗമനപരമായ ഒരു സമൂഹത്തിനൊപ്പം, ഒരു കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെ കാര്യത്തിൽ അത്ര താല്പര്യമില്ലാത്തത്? അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ പല ഭാഗത്തും തുണിയില്ലാതെ നഗ്നരായി നടക്കുന്ന സന്യാസിമാരെ ധാരാളമായി കാണാൻ കഴിയും. ഹരിയാന പോലെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഭരണസിരാ കേന്ദ്രങ്ങളിൽ സ്പീക്കർമാരിരിക്കുന്ന കസേരയിൽ പോലും ഇത്തരത്തിൽ നഗ്നരായ സന്യാസിമാരെ ഇരുത്തിക്കൊണ്ട് അനുഗ്രഹം വാങ്ങലും പലതരത്തിലുള്ള പരിപാടികളും അവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് ഏത് നൂറ്റാണ്ടിലേക്കെന്ന് ചോദിച്ചുകൊണ്ട് ഒരു ചർച്ച സംഘടിപ്പിക്കാൻ തയ്യാറാവുന്നു. മുസ്ലിങ്ങളെ മാത്രം പുരോഗമനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ കാണിക്കുന്ന ശുഷ്കാന്തി മറ്റ് മതവിഭാഗക്കാരുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഇല്ലാതെ പോകുന്നത്? കാന്തപുരം ഉസ്താദിന്റെ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ആദ്യമായി ഇതിനെ പരിഹസിച്ചുകൊണ്ടും വിവാദമാക്കിക്കൊണ്ടും സംസാരിച്ചത് കമാൽ പാഷയാണ്. ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിയായ കമാൽ പാഷ കടൽ കിഴവന്മാരെന്ന് വിളിച്ചുകൊണ്ടാണ് കേരളത്തിലെ പണ്ഡിത സമൂഹത്തെ അയാൾ ആക്ഷേപിച്ചത്. എന്നിട്ട് അയാൾ പറഞ്ഞത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവകാശം ഇവരുടെ ആരുടെയും കയ്യിൽ ആരും ഏൽപ്പിച്ചിട്ടില്ല എന്നാണ്. പിന്നെ ആരുടെ കൈകളിലാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ അധികാരമുള്ളത്? മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, ആധികാരികമായി അവരുടെ വിഷയങ്ങളിൽ ഇടപെടാൻ ഇവിടെ അധികാരമുള്ളത് പിന്നെ ആർക്കാണ്? കമാൽ പാഷയ്ക്കാണോ? കമാൽ പാഷയ്ക്ക് മുസ്ലിം സമൂഹത്തിൽ എന്ത് സ്വാധീനമാണുള്ളത്? മലയാളി സമൂഹത്തിന് വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച കാന്തപുരം AP Abubakar ഉസ്താദാണോ, അതല്ല സർക്കാർ ഉദ്യോഗസ്ഥനായി ശമ്പളം വാങ്ങി ജോലി ചെയ്ത കമാൽ പാഷയാണോ ഇവിടുത്തെ മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കേണ്ടത്? കാന്തപുരം AP Abubakar ഉസ്താദ് ആയ കാലത്ത് ഏതെങ്കിലും പള്ളിയിൽ ഇമാമായി ജോലിക്ക് കയറുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മദർസയിൽ ഒരു മുഅല്ലിമായി ജോലി ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു ശമ്പളം കിട്ടുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഖമായി ജീവിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അതൊന്നും ചെയ്തില്ല. പക്ഷെ അദ്ദേഹം സ്വന്തം കുടുംബത്തിൽ സ്വാർത്ഥ താല്പര്യങ്ങളിൽ ഒതുങ്ങാതെ അതെല്ലാം ഉപേക്ഷിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങി ഇന്നത്തെ നിലയിൽ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും മറ്റു പലതരത്തിലുള്ള സംവിധാനങ്ങളുടെയും വലിയൊരു ജനമുന്നേറ്റം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ പലരും കമാൽ പാഷ മുമ്പ് ജോലി ചെയ്ത നിയമവ്യവസ്ഥയിൽ വക്കീലന്മാരായി ജോലി ചെയ്യുന്നുണ്ട്, ഡോക്ടർമാരായി സമൂഹത്തെ സേവിക്കുന്നുണ്ട്, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ ലോകത്താകമാനം തന്റെ ശിഷ്യഗണങ്ങളെ വാർത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കമാൽ പാഷയ്ക്ക് എന്താണ് കഴിഞ്ഞത്? കമാൽ പാഷ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്? സർക്കാർ ശമ്പളം വാങ്ങി നിയമവ്യവസ്ഥയിൽ കുറച്ചു കാലം ജോലി ചെയ്ത് ആ ശമ്പളം കൊണ്ട് താനും തന്റെ കുടുംബവും സന്തോഷമായി ജീവിച്ചു എന്നതിനപ്പുറം ഈ സമൂഹത്തിന് വേണ്ടി താങ്കൾ എന്താണ് ചെയ്തത്? താങ്കൾ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന രീതിയിൽ വാർത്തെടുക്കാൻ അല്ലെങ്കിൽ ഈ സമൂഹത്തിലേക്ക് തുറന്നുവിടാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കാന്തപുരം ഇന്നും ആളുകളുടെ മുമ്പിൽ കൈനീട്ടുന്നുണ്ട്.
ജനങ്ങളുടെ മുമ്പിൽ ഇന്നും കൈനീട്ടി അദ്ദേഹം സംഭാവനകൾ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം നടത്തുന്ന സ്ഥാപനത്തിലേക്ക്, അവിടെ പഠിക്കുന്ന അനാഥരായ മക്കൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഇന്നും ലോകത്തിന്റെ പല ഭാഗത്തും പോയി കൈനീട്ടി അവർക്ക് വേണ്ടി, അവരുടെ വിശപ്പടക്കാൻ വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ വസ്ത്രത്തിന് വേണ്ടി, അവരെ സമൂഹത്തിൽ ഉന്നത ഉത്തമ പൗരന്മാരായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഇന്നും അദ്ദേഹം കൈനീട്ടുന്നുണ്ട്. താങ്കൾക്കും താങ്കളെ പിന്തുണയ്ക്കുന്നവർക്കും സ്വപ്നം കാണാൻ പോലും പറ്റുമോ ഇത്തരം പ്രവർത്തനങ്ങൾ? ഒന്നും പറയുന്നില്ല മിസ്റ്റർ കമാൽ പാഷ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ നോളജ് സിറ്റിയിലേക്ക് പോവുക. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്തോരം സ്ഥാപനങ്ങളാണ് അവിടെ ഉയർന്നു നിൽക്കുന്നത്. തലയുയർത്തി നിൽക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. തലയെടുപ്പോടെ നിൽക്കുന്ന ആരോഗ്യ സംവിധാനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു പണ്ഡിതന്റെ നേതൃത്വത്തിൽ നടന്ന തേരോട്ടത്തിന്റെ ഫലമാണത്. ആ ഭൂമിയിൽ എവിടെയെങ്കിലും മുളച്ചു നിൽക്കുന്ന ഒരു പുല്ലിന് വെള്ളമൊഴിക്കാനുള്ള യോഗ്യതയെങ്കിലും തനിക്കുണ്ടോ എന്ന് ആദ്യം താൻ സ്വയം പരിശോധിക്കുക. ചർച്ചയിൽ പങ്കെടുത്ത മറ്റൊരു മുസ്ലിം നാമധാരി പറഞ്ഞത്, കാന്തപുരത്തെ പോലെയുള്ളവർ പണ്ഡിത ജന്മിമാരാണ്. അവരുടെ തിട്ടൂരങ്ങൾ കേൾക്കാനും ആ തിട്ടൂരത്തിനനുസരിച്ച് ജീവിക്കാനും മുസ്ലിങ്ങളായ സ്ത്രീകളെയാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ അത്തരം സ്ത്രീകളെ അവർ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്, മതം പറഞ്ഞ് ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, താങ്കൾക്ക് മുസ്ലിം സ്ത്രീകളെ കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്ന് താങ്കളുടെ ആ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. ഇസ്ലാമിൽ പുരുഷനേക്കാളും വിശ്വാസ കാര്യങ്ങളിൽ കണിശത വെച്ച് പുലർത്തുന്നത് ഭൂരിഭാഗവും സ്ത്രീകളാണ്. അവരുടെ ഈമാനിന്റെ പ്രകാശം ഒരിക്കലെങ്കിലും താങ്കൾക്ക് കാണാൻ കഴിഞ്ഞാൽ താങ്കളുടെ ഈ തെറ്റിദ്ധാരണകളൊക്കെ അന്ന് മാറിക്കോളും. അതുകൊണ്ടൊരു മതപണ്ഡിതൻ, കേരള സമൂഹത്തിലെ അറിയപ്പെടുന്ന സുന്നികളുടെ നേതാവായ പണ്ഡിതൻ കാന്തപുരം AP Abubakar ഉസ്താദ്, അദ്ദേഹത്തെ അംഗീകരിക്കുകയും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന വിശ്വാസ കാഴ്ചപ്പാടുകളോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങളോടായിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നു നിൽക്കുന്ന ഒരു പരിപാടികളുടെയും ഭാഗമാകരുതെന്ന്. അത്തരത്തിലുള്ള ഒരു സംഘടനയുടെയോ ഒരു പ്രസ്ഥാനത്തിന്റെയോ ഒരു സംവിധാനത്തിന്റെയോ ഭാഗമാകാൻ നിങ്ങൾ പോകാൻ പാടില്ല. അത് മതപരമായി തെറ്റാണ്, ഇസ്ലാമിന്റെ രീതികൾക്കെതിരാണ്, പ്രവാചകന്റെ തിരുസുന്നത്തുകൾക്ക് വിരുദ്ധമാണ്. അത് പറയാനുള്ള അവകാശവും അധികാരവും സുന്നി സമൂഹം കാന്തപുരം AP Abubakar ഉസ്താദിന് കൊടുത്തിട്ടുണ്ട്. അത് പറയാനുള്ള യോഗ്യതയും അദ്ദേഹത്തിനുണ്ട്. കാരണം ഒരു പുരുഷായുസ് മുഴുവൻ ആ സമൂഹത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച ആ സമുദായത്തിന്റെ പലതരത്തിലുള്ള സമുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഏഷ്യാനെറ്റും സുരേഷും മറ്റ് തൽപര കക്ഷികളും എത്ര കയറ് പൊട്ടിച്ചിട്ടും കാര്യമില്ല. കാന്തപുരം അജയ്യനായി സുന്നി സമൂഹത്തിന്റെ തലപ്പത്ത് എന്നും ഉണ്ടാവും.